കനത്ത മഴയിൽ തീരദേശത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പെരിഞ്ഞനം പഞ്ചായത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അറപ്പ പൊട്ടിച്ച് വെള്ളം കടലിലേക്ക് ഒഴുക്കിവിട്ടു. ആറാട്ടുകടവ് ബീച്ചിലെ അറപ്പയാണ് JCB ഉപയോഗിച്ച് പൊട്ടിച്ച് തുറന്നുവിട്ടത്. ദേശീയപാത നിർമ്മാണം നടക്കുന്നതിന്റെ ഭാഗമായി അടഞ്ഞുകിടക്കുന്ന കാനകൾ എത്രയും പെട്ടെന്ന് തുറന്നു നൽകണമെന്ന് E T Tyson MLA NH നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതുപ്രകാരം പലയിടത്തും കാനകൾ തുറന്ന് വെള്ളം ഒഴുക്കിവിടുന്നുണ്ട്. എടത്തിരുത്തി പൈനൂരിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് ചിറക്കെട്ട് പൊട്ടിച്ച് വെള്ളം കനാലിലേക്ക് തുറന്നുവിട്ടു. കനത്ത മഴയിൽ ദേശീയപാതയിൽ കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് അപകട സാധ്യതയും വർദ്ധിക്കുന്നുണ്ട്.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.